റിവിലുമേറിയറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമുത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വേണു വണങ്ങിയോ ിയവും കളേ വരം തൊട്ടറിയുമനേക്ക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന പാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞുതേറി ിരുന്നു വിവർത്തമിങ്ങുകാണു വിളിമുത്തലായ വിഭൂതിയഞ്ചുമോർത്താൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗ വലിയതുപോലെയ ഭേദമായി റിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവുമൊരാതി മഹസ്സുമാത്രമാക്കും വിരളത വിട്ടു വിളങ്ങുമം മഹത്തം അറിവില മാത്രമാ കരുറങ്ങിയുണന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയുമുറ്റും പാർത്തു നിൽക്കും വിലമതിയത വിളക്കുതിക്കയും പിൻപൊലികയുമില്ലു പോയിടേ ണമിന്നിയുറങ്ങണം ഭജിച്ചീടണമശനം പുണരേണമെന്നി വണ്ണം അണയുമനേക വികൽപ്പമാകയാൽ ഉണരുവതു നർവിക ി ഉറങ്ങിടതിരുന്നിടണമറിവ ഇതിനോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞുവഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടെ ൊിമുത്തല പഴമഞ്ചുമുണ്ടുനറും നളികയിലേറി നയന മാറിയടും കിളികളെ അഞ്ചു അരിഞ്ഞുകീമറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേ ും വരുമാരവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്കും തപസ്സു ചെയ്തു നരകം നിനച്ചിടേണം ഇരുളിലിരുപ്പവനാര ിലിരുപ്പവനാരൊൽകനീയങ്ങൊരുവനുരപ്പതുകേട്ടു തനുമേവം കറിവതിനായവനോട് നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യമേക്കമാകും